ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ വ്യക്തിഹത്യ നടത്തിയ L D F convener A വിജയരാഘവനെതിരെ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് Remya Haridas. നവോത്ഥാനം കൊട്ടി ആഘോഷിക്കുന്ന പാർട്ടിക്ക് ഇതിന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് പല കോണുകളിൽ നിന്നും ഉയരുന്ന ചോദ്യവും. വ്യക്തിഹത്യ നടത്തിയ L D F convener A വിജയരാഘവനെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് Remya Haridas വ്യക്തമാക്കി. അധിക്ഷേപം വലിയ പ്രയാസമുണ്ടാക്കി. ഈ നിലയിലെത്തിയത് ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്താണ്. തനിക്കും അമ്മയും അച്ഛനും കുടുംബവും ഉണ്ടെന്ന് ഓർക്കണമെന്നായിരുന്നു രമ്യ പറഞ്ഞത്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് പൊതുരംഗത്ത് നിൽക്കുന്നത്. ആശയപരമായ പോരാട്ടമാണ് ഇവിടെ വേണ്ടത്. വ്യക്തിഹത്യ അംഗീകരിക്കാനാവില്ല. നവോത്ഥാന മുദ്രാവാക്യം ഉയർത്തുന്നവർ സ്ത്രീകളോട് ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. സ്ത്രീ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന മുഖ്യമന്ത്രിയാണ് ഇവിടെയുള്ളത്. താൻ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് ആലത്തൂർ ജനതയ്ക്കറിയാം. എത്ര പ്രതിസന്ധി ഉണ്ടായാലും തളരില്ലെന്നും ആലത്തൂരിൽ ജയിക്കുമെന്നും രമ്യ മാധ്യമങ്ങളോട് പറയുന്നു. ആലത്തൂർ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ ഇന്നലെയാണ് എ വിജയരാഘവൻ അധിക്ഷേപ വാക്കുകൾ ഉപയോഗിച്ചത്. രമ്യ മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയെ കണ്ടതിനെയാണ് എ വിജയരാഘവൻ മോശം രീതിയിൽ പരാമർശിച്ചത്. പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് കൺവെൻഷനിലായിരുന്നു എ വിജയരാഘവന്റെ വിവാദ പരാമർശം. മുഖ്യമന്ത്രി Pinarayi Vijayan L D F convention വേദിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിരുന്നു L D F convener A വിജയരാഘവന്റെ വിവാദ പ്രസംഗം. മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചായിരുന്നു പ്രസംഗം തുടങ്ങിയത്. പൊന്നാനിയിൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതു മുതൽ നേതാക്കൾ പാണക്കാട് എത്തുകയെന്ന് പറഞ്ഞ വിജയരാഘവൻ ആലത്തൂർ സ്ഥാനാർത്ഥി കുഞ്ഞാലിക്കുട്ടിയെ കണ്ടതിനെ മോശം ഭാഷയിലാണ് പരാമർശിച്ചത്. ബിരിയാണി എന്ന് കേട്ടാൽ പാർലമെന്റ് മറക്കുന്നവരാണ് ലീഗിന്റെ എം പിമാരെന്നും വിജയരാഘവൻ വിമർശിച്ചിരുന്നു. രമ്യ ഹരിദാസിനെതിരെ പരാമർശം പ്രചാരണ വിഷയമാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. എന്തായാലും തിരഞ്ഞെടുപ്പിന് ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കി. തിരഞ്ഞെടുപ്പ് പടിവാതിൽ എത്തി നിൽക്കുമ്പോൾ എൽ ഡി എഫിനെ ഏറെ പ്രതിസന്ധിയിലാക്കുന്ന പരാമർശങ്ങളാണ് നേതാക്കൾ ഉന്നയിക്കുന്നത്. അത് ആയുധമാക്കി പ്രചരണത്തിൽ ഇറങ്ങുകയാണ് യു ഡി എഫും. എന്തായാലും എൽ ഡി എഫ് വിരിച്ച വരയിലൂടെ രമ്യ ഹരിദാസിന്റെ പ്രചരണം മുന്നേറുകയാണ്. ആലത്തൂരിൽ രമ്യ തന്നെ ജയിക്കും എന്ന തരത്തിലുള്ള വാർത്തകളും റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.